പൊതുശൗചാലയമില്ലാത്ത പട്ടണത്തിൽ പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം പാടില്ല എന്ന kayamkulam നഗരസഭയുടെ ഉത്തരവ് പിൻവലിക്കണമെന്ന് സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. ഉത്തരവ് മനുഷ്യാവകാശ ലംഘനമാണെന്ന് social forum president advocate O Haris പറഞ്ഞു.
പൊതുശൗചാലയമില്ലാത്ത kayamkulam നഗരത്തിൽ പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം പാടില്ല എന്ന നഗരസഭാ ഉത്തരവ് പിൻവലിക്കണമെന്ന് kayamkulam സോഷ്യൽ ഫോറം ആവശ്യപ്പെട്ടു. ഉത്തരവ് മനുഷ്യാവകാശ ലംഘനമാണെന്ന് social forum president advocate O Haris പറഞ്ഞു.
kayamkulam പട്ടണത്തിലെ നഗരസഭ അതിർത്തിയിൽ മനുഷ്യർക്ക് മല മലമൂത്ര വിസർജനം പബ്ലിക് പ്ലേസിൽ പാടില്ല, അത് നിരോധിച്ചിരിക്കുന്നു. അങ്ങനെ പൊതുസ്ഥലത്ത് മലമൂത്ര വിസർജനം ചെയ്താൽ നഗരപാലിക നിയമം മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം കേസെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. kayamkulam പട്ടണത്തിൽ പട്ടണത്തിൻ്റെ ഏതാണ്ട് നൂറ് വർഷം ശതാബ്ദി ആഘോഷിച്ച ഒരു നഗരസഭയാണ് kayamkulam. ഈ kayamkulam പട്ടണത്തിൽ എവിടെയെങ്കിലും ഒരു പൊതു ടോയ്ലറ്റ്, പൊതു ശൗചാലയം ഉണ്ടാക്കിയിട്ടുണ്ടോ? ആദ്യം നഗരസഭ ചെയ്യേണ്ട എന്താണ്? പൊതുജനങ്ങൾ വന്നു ചേരുന്ന kayamkulam പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് അവർക്ക് ഉപയോഗിക്കാൻ ആവശ്യമായ പൊതു ശൗചാലയം ഉണ്ടാക്കിയിട്ടാണ് പൊതു ഇടങ്ങളിൽ വിസർജനം പാടില്ല, അത് നിരോധിച്ചിരിക്കുന്നു, ഇവിടെ എല്ലാം ക്ലീൻ ആക്കിയിരിക്കുന്നു എന്നാണ് നഗരസഭ ജനങ്ങളോട് പറഞ്ഞേക്കുന്നത്. തീർച്ചയായും അത് ഇത് മനുഷ്യാവകാശ ലംഘനമാണ്. ആദ്യം നഗരസഭയുടെ ഡ്യൂട്ടി അവർ നിർവഹിക്കണം. ആദ്യം പബ്ലിക് പ്ലേസിൽ kayamkulam നഗരസഭയിലെ പട്ടണത്തിലേക്ക് ജനങ്ങൾക്ക് കടന്നു വരുമ്പോൾ അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള പൊതു ശൗചാലയം ഉണ്ടാക്കി കൊടുക്കുക. നമുക്കറിയാം, kayamkulam പട്ടണത്തിൻ്റെ രണ്ട് പ്രദേശങ്ങളിൽ, അതായത് മൂന്ന് പ്രദേശങ്ങളിൽ മൂന്ന് സ്ഥലങ്ങളിലായിട്ട് പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. അത് നഗരസഭ രണ്ടിടത്ത് നിർമ്മിച്ചിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായി, ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. ജനങ്ങൾ പട്ടണത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കാതെ ഒരു നിയമവും ഇവിടെ നടപ്പാക്കാൻ സാധ്യമല്ല. ഇത് പ്രാഥമികമായി ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമെന്ന് പറയുന്നത്, ജനങ്ങൾക്കൊന്ന് അത്യാവശ്യമായി ഇന്ന് ഇപ്പം ജീവിതശൈലി രോഗങ്ങളുടെ വലിയ പിടിയിലാകപ്പെട്ടിരിക്കുകയാണ്. എല്ലാ കൊച്ചു കുട്ടികൾക്ക് പോലും പ്രമേഹം അടക്കമുള്ള രോഗങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല. നമുക്കൊന്ന് മൂത്രം ഒഴിക്കണമെന്നോ അല്ലെങ്കിൽ കക്കൂസിൽ പോകണമെന്നോ തോന്നിയാൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല.
ഹലോ, ആ പറ.
അപ്പം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഇവർ നിഷ്ഠൂരമായി അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയേക്കുന്നത്.
kayamkulam കോടതിയുടെ കിഴക്ക് വശം വക്കീൽ ഓഫീസ്.
അതായത് നഗരസഭ ഏതാണ്ടൊക്കെ ജനങ്ങൾക്ക് ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി, ഇവിടെ അങ്ങ് വൃത്തിയായി കിടക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്.
അതെ അതെ.
അത് മനുഷ്യത്വരഹിതമാണ്. കാഴ്ചപ്പാടില്ലാത്ത, ജനങ്ങളോട് യാതൊരുവിധ താല്പര്യമില്ലാത്ത കുറച്ച് ആൾക്കാരുടെ ഒരു സങ്കേതമായി kayamkulam നഗരസഭ മാറിയിരിക്കുകയാണ്. അതൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ നാൽപ്പത്തിനാല് കൗൺസിലർമാരുണ്ട്. ഏതെങ്കിലും ഒരു കൗൺസിലർ ഇത് ചോദിക്കുന്നുണ്ടോ, kayamkulamത്തെ ഒരു പൊതു ടോയ്ലറ്റ് ഉണ്ടായിട്ടുണ്ടോ? ഞങ്ങൾ എത്രയോ പ്രാവശ്യം ഞങ്ങൾ സമരം ചെയ്തു. പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ ഒരു പബ്ലിക് ടോയ്ലറ്റ് അദ്ദേഹം പിന്നെ എന്താണ് ഇന്ത്യ മൊത്തം പൊതു ശൗചാലയം നിർമ്മിക്കുന്നുവെന്ന് വലിയ പരസ്യം കൊടുത്തിട്ട് വന്ന ആളാണ്. എല്ലാ നഗരസഭകൾക്കും കോർപ്പറേഷനുകൾക്കും പബ്ലിക് ടോയ്ലറ്റ് അടിയന്തരമാണ്, ആവശ്യമാണ്. ഈ ഉത്തരവ് പിൻവലിക്കണം. ഇതിനെതിരെ ഞങ്ങൾ സമരം ചെയ്യുന്ന മാത്രമല്ല, നിയമ പോരാട്ടവും നടത്തും. മനുഷ്യാവകാശ കമ്മ കമ്മീഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കും. നഗരസഭയുടെ നിരുത്തരവാദപരമായ ഇത്തരം നടപടിക്കെതിരെ ജനങ്ങൾ ഒന്നടങ്കം മുന്നോട്ട് വരണമെന്നാണ് സോഷ്യൽ ഫോറത്തിന് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
നഗരത്തിലേക്ക് കടന്നു വരുന്നവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യം ഒരുക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നഗരസഭയിൽ കൗൺസിലർമാർ ഉന്നയിക്കണമെന്നും ഒ ഹാരിസ് ആവശ്യപ്പെട്ടു. ഉത്തരവിനെതിരെ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്യുമെന്നും ഒ ഹാരിസ് അറിയിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ മുമ്പാകെ ഹർജി ഫയൽ ചെയ്യാൻ നീക്കമുണ്ടെന്നും ഹാരിസ് പറഞ്ഞു. kayamkulam നഗരസഭാ പ്രദേശം വെളിയിട വിമുക്ത വിസർജന മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ നഗരസഭാ പരിധിയിലുള്ള പൊതുസ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ലെന്നും നിയമം ലംഘിക്കുന്നവർക്കെതിരെ കേരള മുനിസിപ്പൽ നിയമപ്രകാരം പിഴ ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് കഴിഞ്ഞ ദിവസം നഗരസഭാ സെക്രട്ടറിയുടേതായി അറിയിപ്പ് വന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി സോഷ്യൽ ഫോറം രംഗത്തെത്തിയിരിക്കുന്നത്. C D net news.